നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഏപ്രിൽ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മളൊരു നായർ യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഇരുപത്തി അഞ്ച് വയസ്സാണ്, ഡിവോഴ്സാണ്, ഒന്നര വയസ്സുള്ള ഒരു ആൺകുട്ടി ഉണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ എം ബി എ ആണ്. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അഞ്ചടിയാണ് ഹൈറ്റ്, കളർ ഫെയറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഇവരുടെ ഫാമിലി ഫാദറിന് കൃഷിപ്പണിയാണ്, മദർ ബാങ്ക് മാനേജറാണ്, ഒരു ബ്രദറാണുള്ളത്. ബ്രദർ മാരീഡാണ്, വിദേശത്താണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നായർ, ഈഴവ, വിശ്വകർമ്മ വിഭാഗങ്ങളിലൊക്കെ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. എസ് സി എസ് ടി ഒഴികെ മറ്റ് hindhu വിഭാഗത്തിൽ വരുന്ന എല്ലാ ജാതിയിലും വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഗൾഫിൽ സെറ്റിൽഡ് ആയിട്ടുള്ള പ്രപ്പോസലുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കുട്ടിയും കൂടി അംഗീകരിക്കുന്ന ആളായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ള എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെട്ടവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ വരുമ്പോൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.